ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിൽ യുഎഇക്കെതിരെ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സിന് പറത്തിയ ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയെ വാഴ്ത്തി മുൻ പാക് നായകൻ Shoaib Malik. അഭിഷേക് ശർമ്മയെ പോലൊരു കളിക്കാരൻ നിലവിലെ Pakistan ക്രിക്കറ്റിന്റെ അവസ്ഥ വെച്ച് ഉണ്ടാവാനിടയില്ല എന്നും ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുക്കവെ മാലിക് പറഞ്ഞു. കളിക്കാർക്ക് അവരുടെ റോളിനെക്കുറിച്ച് വ്യക്തതയോ പിന്തുണയോ ഇല്ലാത്തതാണ് പാക് ക്രിക്കറ്റിൽ നിന്ന് അഭിഷേക് ശർമ്മയെ പോലൊരു കളിക്കാരൻ ഉണ്ടാവാത്തതിന് കാരണം. കളിക്കാർക്ക് പിന്തുണ നൽകാതെ അവരുടെ ആത്മവിശ്വാസം തകർത്താൽ പിന്നെ എങ്ങനെയാണ് അഭിഷേകിനെ പോലെയുള്ള യുവതാരങ്ങൾ ഉണ്ടാവുകയെന്നും മാലിക് ചോദിച്ചു. അഭിഷേക് ശർമ്മയുടെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ തന്നെ നോക്കൂ. ഇതുവരെ കളിച്ച 18 ടി20 മത്സരങ്ങളിൽ നിന്ന് 565 റൺസാണ് Abhishek Sharma അടിച്ചെടുത്തത്. അതും 193.49 സ്ട്രൈക്ക് റേറ്റിൽ. 44 സിക്സുകൾ ഇതുവരെ പറത്തി. ഇത്തരത്തിൽ നിർഭയ ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങൾ ലോക ക്രിക്കറ്റിൽ തന്നെ വളരെ അപൂർവമാണ്. പാകിസ്ഥാനി താരങ്ങൾക്ക് അവരുടെ റോളിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതിനാൽ ആത്മവിശ്വാസത്തോടെ നിർഭയരായി ബാറ്റ് ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നൊരു Abhishek Sharma ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കളിക്കാരെ യാതൊരു വിശദീകരണവുമില്ലാതെ പുറത്താക്കുകയും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകാതിരിക്കുകയും ചെയ്യുക എന്നതാണ് പാക് ക്രിക്കറ്റിലെ പൊതുവായ രീതി. ഇതോടെ സ്വാഭാവിക പ്രതിഭകളുടെ ആത്മവിശ്വാസം പോലും ഇല്ലാതാവും. നമ്മുടെ താരങ്ങൾ ഗ്രൗണ്ടിൽ എതിരാളികളോട് മാത്രമല്ല മത്സരിക്കുന്നത്, ടീമിലെ അവരുടെ സ്ഥാനം സുരക്ഷിതമാക്കാൻ കൂടി വേണ്ടിയാണ്. കാരണം ടീമിലെ അവരുടെ സ്ഥാനത്തെക്കുറിച്ച് ഒരു ഉറപ്പും സെലക്ടർമാർക്ക് നൽകാനാവുന്നില്ല. പാക് ക്രിക്കറ്റ് വീണ്ടും പ്രതാപകാലത്തിലേക്ക് മടങ്ങണമെങ്കിൽ ക്രിക്കറ്റ് ബോർഡിന്റെ സമീപനത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്നും Shoaib Malik പറഞ്ഞു.